ഈ വരുന്ന നവംബർ പത്തൊമ്പതിന് അന്താരാഷ്ട്ര പുരുഷ ദിനമാണ്. തിരുവനന്തപുരത്ത് മിഷൻ മെൻസ് കമ്മീഷന്റെ ഒരു മീറ്റിംഗ് ഉണ്ട്. പ്രസ് ക്ലബിൽ വെച്ചാണ്, മൂന്ന് മുതൽ ആറ് മണി വരെയാണ്. പുരുഷന്മാരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന, മെൻസ് കമ്മീഷനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും അതിലേക്ക് ഇൻവൈറ്റ് ചെയ്യും. ഇതാണ് ആ number, seven five one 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 four six seven five eight. നിങ്ങൾക്ക് വിളിക്കുകയും വരികയും ചെയ്യാം. ഞാനടക്കം പുരുഷ കമ്മീഷനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, ശ്രീ മുകേഷ് നായർ അടക്കം ധാരാളം ആൾക്കാർ, ഇതിന് പ്രശ്നം നേരിട്ട ആൾക്കാർ കേരളത്തിന്റെയും മറ്റും വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവരെ കാണുകയും പരിചയപ്പെടുകയും നിങ്ങൾക്കങ്ങനെ പിന്തുണയോ സപ്പോർട്ടോ വേണമെങ്കിൽ അവിടെ ഫ്രീ ആയിട്ടുള്ള കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുമുണ്ട്. ഫ്രീ ആയിട്ട് നിയമ സഹായം, ഫ്രീ ആയി ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള support, life support, law support തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇൻവിറ്റേഷൻ. ഇതാരാന്നും കൂടി അറിഞ്ഞിരിക്കണം. ഇത് രാമു. രാമു ഈ നവംബറിൽ, അതായത് കഴിഞ്ഞ ആഴ്ച വ്യാജ പരാതികളിൽ ആത്മഹത്യ ചെയ്തൊരു വ്യക്തിയാണ്. നിങ്ങളിൽ ചിലരെങ്കിലും ആ വാർത്ത കണ്ടു കാണും. മിക്കവാറും വാർത്ത ആ ആൾക്കാർ ആ വാർത്ത ശ്രദ്ധിക്കാതെ പോലും വിട്ടു കാണും. കാര്യം പലപ്പോഴും പുരുഷൻ ആത്മഹത്യ ചെയ്താൽ ചെറിയൊരു വാർത്തയായിട്ട് എവിടെയെങ്കിലും വരികയുള്ളൂ. വ്യാജ പരാതിയിൽ സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന് പരാതി, വ്യാജ പരാതിയായിരുന്നു. അതിന് അദ്ദേഹത്തെ കുടുക്കിയതിൽ മനം നൊന്ത് രാമു ആത്മഹത്യ ചെയ്തതാണ്. ഒരുപാട് പേർ ഇതേപോലെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും സുനീറിന്റെ ഉമ്മയ്ക്ക് വേണ്ടി നമ്മൾ ഫൈറ്റ് ചെയ്യാണ്. സുനീർ ഇതേപോലെ വ്യാജ പരാതികളിലും മറ്റും പെട്ട് ആത്മഹത്യ ചെയ്തതാണ്. സുനീറിന്റെ ആ ഉമ്മയടക്കം നമ്മൾ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. ഞാൻ ഫിൻലാൻഡിലായിരുന്നുകൊണ്ട് അവരോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ആഴ്ചയാണ് സംസാരിച്ചത്. ഇപ്പോഴും ആ കേസ് മുമ്പോട്ട് പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് സമാനമായ പ്രശ്നങ്ങളും മറ്റും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക. നമുക്ക് ഒരുമിച്ച് കുറച്ചു നേരം ഇരിക്കാം, ചായ കുടിക്കാം, അതോടൊപ്പം ഇത് സംസാരിക്കുകയും ചെയ്യാം. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തീർക്കുകയും അതോടൊപ്പം, അതുകൊണ്ട് തീർന്നില്ല, അതോടൊപ്പം ഇത് നിങ്ങളുടെ നാട്ടിലെ എം എൽ എമാർക്ക്, ഇപ്പൊ ഇലക്ഷനും മറ്റുമൊക്കെ നടക്കുകയാണ്, ജനങ്ങൾക്ക് പിന്നെയും വിലയുള്ള ഏക അവസരം ഇതാണ്. ഇത് നമ്മുടെ പുരുഷ കമ്മീഷൻ ബില്ലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരള സംസ്ഥാന പുരുഷ കമ്മീഷൻ ബിൽ ഫെബ്രുവരി തൊട്ട് തയ്യാറായതാണ്. Bill number two forty six നമ്മുടെ എൽദോസ് കുന്നപ്പള്ളിയുടെയാണ്. അദ്ദേഹത്തിന്റെ ഈ ബില്ല് ഈ വരുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുത്തുവിടുകയും അവരവരുടേതായ സ്ഥലങ്ങളിലെ എം എൽ എമാരെ, കോൺഗ്രസ് ആകാം, ബി ജെ പി അല്ലെങ്കിൽ സി പി എം ആകാം, ഇനി ബി ജെ പിയിലെ ശക്തരായ നേതാക്കളാകാം, നിങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ആകാം, ആപ്പ് ആകാം, ഏത് പാർട്ടിയാണെങ്കിലും അവരിലേക്ക് ഇത് കൊണ്ടു കൊടുക്കുകയും ഒരു പുരുഷ കമ്മീഷൻ വേണം എന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്യണം. അതും കൂടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് തീർച്ചയായും സൗജന്യമായി തന്നുവിടും. ഇതിൽ യാതൊരു വേറെ രീതിയിലുള്ള ഫൈനാൻഷ്യൽ ഇംപ്ലിക്കേഷനും ഇല്ല. Press club, Thiruvananthapuram press club മൂന്ന് മുതൽ ആറ് മണി വരെയാണ്. നവംബർ പത്തൊൻപതിനാണ് പരിപാടി. അന്ന് അന്താരാഷ്ട്ര പുരുഷ ദിനമാണ്, ഇന്റർനാഷണൽ മെൻസ് ഡേ ആണ്. അന്ന് ഈ മെൻസ് കമ്മീഷന്റെ മീറ്റിങ്ങിന് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്പർ ഒന്നുകൂടെ പറയാം, seven five one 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 four six seven five eight. നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബാക്കിയുള്ളവർക്കോ പ്രശ്നമുണ്ടെങ്കിൽ, വീട്ടുകാർക്ക് പ്രശ്നമുണ്ടെങ്കിൽ വരികയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് കാണാനും സംസാരിക്കാനും പരസ്പരം സംവദിക്കാനുമൊക്കെ നല്ലൊരു വേദികളായിരിക്കും. അതോടൊപ്പം ഇത് ഇപ്പം തദ്ദേശ ആ, തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അതിന് ശേഷം നമ്മുടെ ഇലക്ഷൻ വരും. ഏത് രാഷ്ട്രീയ പാർട്ടി, ഇതിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും, നമ്മൾ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ ഒക്കെ ഒരുപാട് എം എൽ എമാരെ പോയി കാണുകയുണ്ടായി. ബില്ല് രൂപത്തിലടക്കമായി ഇത് എം എൽ എമാർക്കെല്ലാം ഓരോ കോപ്പി കിട്ടിയിട്ടുമുണ്ട്. അവരിലേക്കും കൂടുതൽ കൂടുതൽ എത്തിക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം തേടും. കാര്യം നമ്മൾ ഈ കംപ്ലൈന്റ് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഒരുപാട് പുരുഷന്മാരങ്ങനെ വ്യാജ പരാതിയിലും മറ്റും പെട്ടു പോകുന്നുണ്ട്. ഈ വ്യാജ പരാതിയിൽ പെടുന്നത് വരെ ആൾക്കാർക്ക് പുരുഷ കമ്മീഷൻ എന്നൊക്കെ പറയുന്നത് തമാശയാണ്. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴാണ് ആരും സഹായിക്കാനില്ല, സ്ത്രീ പീഡനം അല്ലെങ്കിൽ വ്യാജ പരാതികളൊക്കെ വന്നാൽ പോലും നമ്മളെ സമൂഹം അകറ്റി നിർത്തുന്നു തുടങ്ങിയ കാര്യങ്ങളിൽ വലിയൊരു അന്താളിപ്പും മറ്റുമൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും സ്ത്രീകളുടെ എല്ലാ അവകാശങ്ങളും നമ്മൾ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതാണ്. അതോടൊപ്പം പുരുഷന്മാർക്കും വ്യാജ പരാതികൾക്കെതിരെ അവരുടെ ജീവിതത്തെ മെച്ചമാക്കാനൊക്കെ ഒരു സപ്പോർട്ടിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ പുരുഷ കമ്മീഷൻ ഇനീഷ്യേറ്റീവിനെ സപ്പോർട്ട് ചെയ്യാൻ പ്രത്യേകിച്ച് നിങ്ങൾ തിരുവനന്തപുരത്തുള്ളവരാണെങ്കിൽ വരിക. എവിടെ നിന്നുള്ളവർക്ക് വേണമെങ്കിലും വരാം, പക്ഷേ ദൂരെ നിന്നൊക്കെ വരുന്നവർ എന്റേതായ ബുദ്ധിമുട്ട് കാണും. തിരുവനന്തപുരത്തുള്ളവരാണെങ്കിൽ വരിക. നവംബർ പത്തൊമ്പത് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് മൂന്ന് മുതൽ ആറ് മണി വരെ നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഞാൻ വ്യക്തിപരമായിട്ടുണ്ടാവും, നമുക്ക് പേഴ്സണലി കാണുകയും സംസാരിക്കുകയും ചെയ്യാം.